നമസ്കാരം. മലയാള സിനിമയ്ക്ക് പുതിയ സൂപ്പർ സ്റ്റാർ. നമുക്കറിയാം, ഓണനാളുകളിൽ പുതിയ പുതിയ ചിത്രങ്ങൾ റിലീസ് ചെയ്യും. അവ തിയേറ്ററുകളിൽ തകർത്താടും. മലയാളികൾ ഓണം ആഘോഷിക്കുന്നത് വളരെ നാളുകൾക്ക് മുമ്പേ സിനിമ കണ്ടുകൊണ്ടും ആണ്. തിയേറ്ററുകൾ നിറഞ്ഞൊഴുകുന്ന ഒരു സമയം കൂടിയാണ് ഈ ഓണക്കാലം. ഇവിടെ ഇതാ പുതിയ സൂപ്പർ സ്റ്റാറിന്റെ ഉദയം ഉണ്ടായിരിക്കുകയാണ്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനും യു ജി എം എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ഡോക്ടർ സക്കറിയ തോമസും ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന എ ആർ എം എന്ന് പറയുന്ന സിനിമയിലൂടെ നമ്മുടെ പ്രിയങ്കരനായ ടൊവീനോ തോമസ് സൂപ്പർ സ്റ്റാർ ശ്രേണിയിലേക്ക് ഉയരുകയാണ്. അജയന്റെ രണ്ടാം മോഷണം, അതാണ് എ ആർ എം. ഗംഭീരമായ മേക്കിംഗ്, ഒന്നും പറയാനില്ല. സിനിമയുടെ എല്ലാ വശങ്ങളും അരിച്ച് പെറുക്കി പരിശോധിച്ചാലും നമുക്ക് ഒരു കുറ്റം കണ്ടെത്തുവാൻ കഴിയാത്ത രീതിയിലാണ് ഈ സിനിമ ആ, സംവിധാനം ചെയ്തിരിക്കുന്നത്. നവാഗതനായ ജിതിൻ ലാലാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ആ, ടൊവിനോ തോമസ് ഒരു സൂപ്പർ സ്റ്റാർ ശ്രേണിയിലേക്ക് ഉയർന്നു വന്നു എന്ന് നമ്മൾ പറയുമ്പോഴും ജിതിൻ ലാൽ മലയാള സിനിമയുടെ ഒരു ഭാവി വാഗ്ദാനമാണ് എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം അത്രയ്ക്ക് കൈയടക്കത്തോടുകൂടി സിനിമയുടെ എല്ലാ മേഖലകളും വളരെ ഗംഭീരമായി ശ്രദ്ധിച്ച് നല്ലൊരു സിനിമ ഉണ്ടാക്കിയിരിക്കുകയാണ് ജിതിൻ ലാലും ടീമും. സുജിത് നമ്പ്യാരുടെ രചനയാണ്. വളരെ വ്യത്യസ്തമായ, ആ, എന്ത് പറയാ, നമ്മൾ കണ്ട് വന്ന ആ, പതിവ് ശൈലികളിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഈ സിനിമയുടെ രചന. അതായത് സംഭാഷണ ആ, സംഭാഷണങ്ങളും ആ, അതിന്റെ തിരക്കഥയും ഒക്കെ വളരെ ഡിഫറന്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും സിനിമ കാണുമ്പോൾ. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സിനിമ ത്രീ ഡിയിലാണ് ഒരുക്കിയിരിക്കുന്നത് എന്നാണ് ആ, അതിന്റെ ടെക്നീഷ്യന്മാരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഏഹ്, ഇതിന്റെ ഈ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത് ജോമോൻ ടി ജോണാണ്. മലയാളത്തിൽ നിരവധി ഹിറ്റ് സിനിമകൾക്ക് നല്ല ഒന്നാം തരം ഛായാഗ്രഹണം നിർവഹിച്ച ജോമോൻ ടി ജോൺ ഹിന്ദിയിലും ഒക്കെ കടന്നു ചെന്ന് ഇന്ത്യയിലുള്ള അന്യഭാഷകളിൽ നല്ല സിനിമകൾ ചെയ്ത് പേരെടുത്ത ഒരു ക്യാമറാമാനാണ്. നമുക്ക് അഭിമാനമാണ് ജോമോൻ ടി ജോൺ. ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഒരു മൂന്ന് കാലഘട്ടങ്ങളിലൂടെയാണ് ഈ സിനിമയുടെ ആ, കഥ നമുക്ക് മുന്നിലൂടെ ആ, സംവിധായകൻ വരച്ചു വയ്ക്കുന്നത്. വളരെ ആ, നമ്മുടെ ഈ ആ, തച്ചോളി ഉദയനൻ എന്നൊക്കെ പറയുന്ന അതേപോലെയുള്ള വടക്കമ്പാട്ട് കാലഘട്ടം, അതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കാലഘട്ടവും രാജഭരണകാലം, അതിനുശേഷം ഈ നിക്കർ പോലീസിൻ്റെ കാലഘട്ടം ഉണ്ടല്ലോ, നമുക്കറിയാം പല സിനിമകളിലും ഈ പാലേരി മാണിക്യം എന്ന് പറയുന്ന അതേപോലുള്ള സിനിമകളിലൊക്കെ അതിന് മുമ്പുള്ള കാലഘട്ടം ഒക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒരു കാലഘട്ടം, പിന്നെ ഇപ്പോഴത്തെ പ്രസൻറ്റ് നമ്മുടെ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ സൂപ്പർ സ്റ്റാറായിരിക്കുന്ന ഒരു കാലഘട്ടം ആ സിനിമയിൽ അത് പറയുന്നുണ്ട്. അപ്പോൾ മൂന്ന് കാലഘട്ടങ്ങളിൽ വ്യത്യസ്തമായ ഗെറ്റപ്പുകളിലൂടെ മൂന്ന് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടാണ് ടൊവീനോ തോമസ് ഈ സൂപ്പർ സ്റ്റാർ ശ്രേണിയിലേക്ക് കടന്നു വരുന്നത്. എടുത്തു പറയുന്ന എടുത്തു പറയാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ടൊവിനോയുടെ പെർഫോമൻസ് ആണ്. റൊമാൻറ്റിക് ആയിട്ടുള്ള സീൻ സീനുകളുണ്ട് ഈ സിനിമയിൽ. റൊമാൻസ് ഒക്കെ ഒരു രക്ഷയില്ലാതെ ടൊവിനോ കൈകാര്യം ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഭയങ്കര സന്തോഷം നൽകുന്ന കാര്യമാണ്. ഒരു വ്യത്യസ്തമായ രീതിയിൽ മറ്റൊരു നടനും അവകാശപ്പെടാൻ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഇത്ര ഗംഭീരമായിട്ട് റൊമാൻസ്, അതുപോലെ ആക്ഷൻ രംഗങ്ങൾ ഈ സിനിമയിൽ വളരെ ഗംഭീരമായിട്ടാണ് ആക്ഷൻ രംഗങ്ങൾ ടൊവീനോ തോമസ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതുപോലെ നൃത്തം, പാട്ട് സീനായിരുന്നാലും പ്രണയമായിരുന്നാലും സെൻറ്റിമെൻറ്റ്സ് ഗംഭീരമായിട്ട് സെൻറ്റിമെൻറ്റ്സിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് ടൊവിനോ. പ്രത്യേകിച്ച് ടൊവിനോയുടെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ സൂക്ഷ്മമായി നിരു നിരീക്ഷിക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാകാൻ പറ്റും. ഈ സിനിമ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ സിനിമ തിയേറ്ററുകളിൽ പോയി കണ്ടാൽ മാത്രമേ അതിൻ്റെ നൂറ് ശതമാനം അതിൻ്റെ സത്ത് നമുക്ക് കിട്ടുകയുള്ളൂ. ആ സിനിമ കണ്ടു എന്ന് പറയുന്ന ഒരു സിനിമ അനുഭവം നമുക്ക് കിട്ടണമെങ്കിൽ തിയേറ്ററിൽ തന്നെ പോകണം. എം ആർ രാധാകൃഷ്ണൻ, നമുക്കറിയാം മലയാള സിനിമയിൽ ഒട്ടനവധി സിനിമകൾക്ക് ശബ്ദ ക്രമീകരണം, ശബ്ദ സംവിധാനം അല്ലെങ്കിൽ മിക്സിങ്, ഫൈനൽ മിക്സിങ്, ഇതൊക്കെ ഗംഭീരമായിട്ട് നമുക്ക് തിയേറ്ററുകളിൽ ഫീൽ ചെയ്യും. നമുക്കറിയാം രാധാകൃഷ്ണൻ നിരവധി സിനിമകളിൽ വളരെ ഗംഭീരമായി ശബ്ദം കൈകാര്യം ചെയ്ത് ശബ്ദ സംവിധാനം നിർവഹിക്കുന്നതിൽ വളരെയധികം പ്രശസ്തനായ, ഇന്ത്യയിൽ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ വിരലിൽ എണ്ണാവുന്നുള്ള ആൾക്കാരിൽ ഒരാളാണ് എം ആർ രാധാകൃഷ്ണൻ. അത് പറയുമ്പോഴും നമുക്ക് വളരെ അഭിമാനമാണ്. ഒരു ഹോളിവുഡ് സിനിമ അല്ലെങ്കിൽ ബോളിവുഡ് സിനിമയിൽ തിയേറ്ററുകളിൽ നമ്മുടെ കാതുകളിലേക്ക് വരുന്ന ശബ്ദവിന്യാസം, അത് ഇത്തരത്തിലുള്ള ഈ പല കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇപ്പോൾ വാൾപ്പയറ്റ്, സ്റ്റണ്ട്, പിന്നെ ആൾക്കൂട്ടം, ഇത് തികച്ചും വളരെ കൈയടക്കത്തോ കൈയടക്കത്തോടു കൂടി ഹാൻഡിൽ ചെയ്യാവുന്ന ഒരു സംഭവത്തിനപ്പുറമാണ്. വളരെ മൈന്യൂട്ടായിട്ടുള്ള ശബ്ദങ്ങൾ നമ്മുടെ കാതിൽ കേൾക്കണമെങ്കിൽ ഇപ്പോൾ ഈ അറ്റ്മോസ് പോലുള്ള ശബ്ദ സംവിധാനങ്ങൾ തിയേറ്ററുകളിലുള്ളപ്പോൾ നമുക്കത് വളരെ ഗംഭീരമായിട്ട് നമുക്ക് അനുഭവിക്കാൻ പറ്റും ശബ്ദത്തിൻ്റെ വിന്യാസങ്ങൾ. അത് കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള സിനിമകൾ മിക്സ് ചെയ്ത് ഫൈനൽ മിക്സ് ചെയ്ത് നമ്മുടെ മുമ്പിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കാതുകൾക്ക് വളരെ കൃത്യമായിട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എത്തിക്കുക എന്ന് പറയുന്നത് അത് വളരെ പ്രയാസമുള്ള ഒരു പണിയാണ്. എം ആർ രാധാകൃഷ്ണൻ ഗംഭീരമായിട്ട് അത് ചെയ്തിട്ടുണ്ട്. ബിഗ് സല്യൂട്ട് രാധാകൃഷ്ണന്. പിന്നെ അതുപോലെ തന്നെ ഗോകുൽദാസ്, നമുക്കറിയാം അദ്ദേഹം അദ്ദേഹത്തിന് ഈ പറയുന്ന രീതിയിൽ ചെറിയൊരു അഭിനന്ദനം അങ്ങനെ കൊടുത്തു പോകാൻ കഴിയില്ല. കാരണം മൂന്ന് കാലഘട്ടങ്ങൾ എന്ന് പറയുമ്പോൾ ആഹാരം കഴിക്കുന്ന പ്ലേറ്റ് പോലും കാലഘട്ടത്തിനനുസരിച്ച്, ഞാൻ സിനിമ കണ്ടപ്പോൾ ശ്രദ്ധിച്ച കാര്യമായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്, വളരെ ഗംഭീരമായിട്ട് അതിനെ റിസർച്ച് ചെയ്ത് ഓരോ പാത്രങ്ങൾ, ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കുന്ന പാത്രങ്ങൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ സംഭവിക്കാം. രാജഭരണകാലത്തുള്ള ഈ തരത്തിലുള്ള, അത് മാത്രമല്ല സിനിമയിലെ ഒരു കഥാപാത്രമുണ്ട്, അത് ഒരു പ്രതിമയാണ് അല്ലെങ്കിൽ ഒരു വിഗ്രഹമാണ്, അതൊരു പ്രത്യേക രീതിയിൽ നിർമ്മിച്ചിട്ടുണ്ട്. അതിനൊരു വലിയ കൈയടി തീർച്ചയായിട്ടും ഗോകുൽദാസിൻ ടീമിനും അർഹിക്കുന്നു. സിനിമയിലെ ഈ കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അത് ഫീൽ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഈ സിനിമയുടെ കലാ സംവിധാനം ഗോകുൽദാസ് നിർവഹിച്ചിരിക്കുന്നത്. Big clap Gokuldas. അതുപോലെ റോണക് സേവ്യർ. ഈ മൂന്ന് കാലഘട്ടം എന്ന് പറയുമ്പോൾ ഓരോ കാലഘട്ടത്തിലും നമ്മുടെ പിന്നെ മേക്കപ്പ് അല്ലെങ്കിൽ നമ്മുടെ രീതികൾ ഒരു മനുഷ്യനെ കാണുന്ന കാലഘട്ടങ്ങൾക്കനുസരിച്ച് അവൻ്റെ രൂപവും ഭാവവും മാറുന്ന ഒരു തലമുണ്ടല്ലോ, ഈ തലത്തിനെ കൃത്യമായിട്ട് റോണക് സേവ്യർ നല്ല രീതിയിൽ മാറ്റിമറിച്ചിട്ടുണ്ട്. പിന്നെ ഈ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്തുമ്പോൾ ഇതൊരു പാൻ ഇന്ത്യൻ ഹിറ്റായി മാറിയിരിക്കുകയാണ്. ഈ ഓണക്കാലത്ത് അഞ്ച് ഭാഷകളിലാണ് ഈ സിനിമ നമ്മുടെ മാജിക് ഫ്രെയിമും യു ജി എം എന്റർടൈൻമെൻറ്റും റിലീസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ കൃതിക ഷെട്ടി എടുത്തു പറയാൻ, മലയാളത്തിൽ എനിക്ക് തോന്നുന്നു ഞാൻ വേറെ സിനിമകൾ കണ്ടിട്ടില്ല, തെലുങ്ക് കന്നഡ സിനിമകളിലൊക്കെ വളരെ ഹിറ്റായിട്ടുള്ള സിനിമകളിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നടിയാണ് കൃതിക ഷെട്ടി. അതുപോലെ ഐശ്വര്യ രാജേഷ്, സഖാവ് എന്ന് പറയുന്ന സിനിമകൾ, അങ്ങനെ ഒന്ന് രണ്ട് സിനിമകളിൽ മലയാളത്തിൽ, ഒന്ന് രണ്ടല്ല വളരെ കൂടുതൽ, അതിന് കൂടുതൽ സിനിമകളിൽ ഐശ്വര്യ രാജേഷ് അഭിനയിച്ചിട്ടുണ്ട്. എടുത്തു പറയാമെന്നുള്ള അതിനേക്കാൾ ഈ നായിക പ്രാധാന്യമുള്ള ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നു സുരഭി ലക്ഷ്മി. സുരഭി ലക്ഷ്മിയെ കുറിച്ച് പറയുമ്പോൾ സുരഭി ലക്ഷ്മി ഒരു തിയേറ്റർ പെർഫോമറാണ്, തിയേറ്റർ ആർട്ടിസ്റ്റാണ്.
മുമ്പ് അമൃത ചാനൽ നടത്തിയ ഒരു റിയാലിറ്റി ഷോയിൽ വിന്നറാണ്. ബെസ്റ്റ് ആക്ടർ എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ വിന്നറാണ് സുരഭി ലക്ഷ്മി. അതുകൊണ്ട് സുര സുരഭി ലക്ഷ്മിയുടെ അഭിനയം അത്രയും ഗംഭീരമായതിൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. വളരെ സ്കില്ലുള്ള, വളരെ ടാലന്റഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് സുരഭി ലക്ഷ്മി. മിന്നാമിനുങ്ങ് എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെ ഇന്ത്യയിലുള്ള മികച്ച നടിക്കുള്ള ഉർവശി അവാർഡ് നേടിയ നടിയാണ് സുരഭി ലക്ഷ്മി. വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളിൽ പോലും വളരെ ശ്രദ്ധിച്ച്, ഞാനൊരു ഇന്റർവ്യൂവിൽ കേട്ടായിരുന്നു, സുര സുരഭി ലക്ഷ്മി തൻ്റെ കൂടെ നാടകങ്ങളിലും തിയേറ്റർ പെർഫോമൻസും ഒക്കെ ചെയ്യുന്ന നടന്മാരോടും സംവിധായകരോടുമൊക്കെ ഈ കഥാപാത്രങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ആ ചർച്ച ചെയ്തതിൻ്റെ പ്രകാരം തനിക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങളെ മികവുറ്റതാക്കാനായിട്ട് സുരഭി ലക്ഷ്മി ശ്രമിക്കും എന്ന് ശ്രമിക്കാറുണ്ട് എന്നൊരു ഇൻ്റർവ്യൂവിൽ ഞാൻ കേട്ടായിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ വളരെ ശരിയാണ്. വളരെ മൈന്യൂട്ടായിട്ടുള്ള ഭാവങ്ങൾ പോലും വളരെ നന്നായി ശ്രദ്ധിച്ച് നല്ല കൈയടക്കത്തോടുകൂടി എത്രയോ വർഷം സിനിമയിൽ നിൽക്കുന്ന ഒരു നടി എന്ന് ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിൽ നന്നായിട്ട് അഭിനയിപ്പിച്ച് അഭിനയിച്ചിട്ടുണ്ട്. മാണിക്യം എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ്. അത് ഒരിക്കലും മലയാളികളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവില്ല. കാരണം ഇതൊരു ഹിറ്റ് സിനിമയാണ്. ഹിറ്റ് സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുന്നുണ്ട്. തിയേറ്ററുകൾ നിറഞ്ഞൊഴുകയാണ്. എനിക്ക് തോന്നുന്നു പിന്നെ ഒരു മണിക്കൂർ കൊണ്ട് ഒന്നര ലക്ഷം ടിക്കറ്റ് ഓൺലൈനിലൂടെ ബുക്ക് ചെയ്തിട്ടുണ്ട് ഈ സിനിമയ്ക്ക്, ഈ എ ആർ എം എന്ന് പറയുന്ന ഈ സിനിമ. അപ്പോൾ നമ്മൾ തിയേറ്റർ, ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, നമ്മളെല്ലാവരും ഈ സിനിമ ഗംഭീരമായിട്ട് നമുക്ക് നമുക്ക് മുന്നിൽ വരച്ചു വയ്ക്കുകയാണ് സംവിധായകനും അതിൻ്റെ ടീമും. അപ്പോൾ ഇത്തരത്തിലുള്ള സിനിമകൾ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ഭംഗി അല്ലെങ്കിൽ ശ്രവ്യ ഭംഗി, നയനമനോഹരമായ വിഷ്വൽ എഫക്ട്സ് ത്രീ ഡി ആണ്. അപ്പോൾ തിയേറ്ററുകളിൽ തന്നെ നമ്മളിത് പോയി കാണണം എന്നാണ് പറയുന്നത്. വളരെ ചെറിയൊരു വേഷം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ ജഗദീഷ് ചില സീനുകളിൽ മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ ഒരിക്കലും ജഗദീഷ് ഏട്ടൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ജഗദീഷ് എന്ന് പറയുന്ന നടൻ മറ്റ് സിനിമകളിൽ അഭിനയിച്ച് നമ്മൾ ഇപ്പൊ കാക്ക തൂറി എന്നൊക്കെ പറയുന്ന ആ ഒരു ഭാവത്തിൽ നിന്ന് അദ്ദേഹം ഇപ്പോൾ വളരെ വ്യത്യസ്തമായ അഭിനയ പ്രാധാന്യമുള്ള ഗംഭീരമായ കഥാപാത്രങ്ങളെ അദ്ദേഹം ഇപ്പോൾ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കഥാപാത്രമാണ് എ ആർ എം എന്ന് പറയുന്ന ചലച്ചിത്രത്തിൽ സംവിധായകൻ ജഗദീഷ് എന്ന് പറയുന്ന നടനെ വിശ്വാസപൂർവ്വം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു കൊല്ലന്റെ വേഷമാണ്. ആലയിൽ വിഗ്രഹങ്ങളും വാളും അതും ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു കൊല്ലന്റെ വേഷമാണ്. ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. Amazing performance. Jagdish എന്ന് പറയുന്ന നടനെ നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ അത് ഈ സിനിമ കണ്ടിട്ട് ജഗദീഷ് എന്ന് പറയുന്ന നടനെ നമ്മൾ വിലയിരുത്തണം. അതുപോലെ കബീർ ദുഹാൻ സിംഗ്, പ്രമോദ് ഷെട്ടി, ഇവരെ ഇതുപോലുള്ള അന്യഭാഷാ നടന്മാരൊക്കെ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഗംഭീരമായ ഒരു ഹാസ്യ കഥാപാത്രം ഈ സിനിമയിലുണ്ട്. ഇപ്പോൾ സംവിധായകനായി വന്നു, ആ, നായക നടനായി മാറി ഒരുപാട് ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച ആ, നമ്മുടെ ഈ ടൊവിനോയെ ആ, ഒരു മിന്നൽ മുരളിയായി നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിച്ച ആ നടൻ ഈ സിനിമയിൽ നമ്മളെ കൂടുകൂടെ ചിരിപ്പിക്കും. മറ്റാരുമല്ല, ബേസിൽ ജോസഫ്. എന്ത് എന്ത് ഭംഗിയായിട്ട് ബേസിൽ ജോസഫ് ആ കഥാപാത്രത്തെ, ആ, അത് സസ്പെൻസാണ്, ഞാനത് പറയുന്നില്ല. ബേസിൽ ജോസഫിൻ്റെ കഥാപാത്രം സസ്പെൻസാണ്. നിങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണുമ്പോൾ നിങ്ങൾ അന്തം വിട്ടു പോകും, കുന്തം വിഴുങ്ങും എന്ന് പറഞ്ഞ പോലെ. ഈ കുട്ടികൾ പറയില്ലേ, നമ്മളത് കണ്ട അന്തം വിട്ട് കുന്തം വിഴുങ്ങിയെന്ന്. ഈ കഥാപാത്രം ബേസിൽ ജോസഫ് അവതരിപ്പിച്ച ഈ കഥാപാത്രം നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടു നോക്കണം. എന്തായാലും ഈ ഓണക്കാലത്ത് മാജിക് ഫ്രെയിം എന്ന് പറയുന്ന ഈ ഒരു കമ്പനി, സിനിമ കമ്പനി, ലിസ്റ്റിൻ സ്റ്റീഫൻ അതിൻ്റെ അമരക്കാരൻ ലിസ്റ്റിൻ സ്റ്റീഫന് നിറഞ്ഞ കയ്യടി തന്നെ മലയാളികൾ കൊടുക്കണം. അതോടൊപ്പം യു ജി എം എൻ്റർടൈൻമെൻറ്റിൻ്റെ ബാനറിൽ ഡോക്ടർ സർക്ക സക്കറിയ തോമസ്, ഡോക്ടർ സക്കറിയ തോമസിനും ലിസ്റ്റിൻ സ്റ്റീഫനും മലയാളികൾക്ക് വേണ്ടി ഒരു ബിഗ് സല്യൂട്ട് ഞാൻ നൽകുകയാണ്. കാരണം ഇത്ര മനോഹരമായ ഒരു സിനിമ ഈ ഓണക്കാലത്ത് മലയാളികൾക്ക് സമ്മാനിച്ചതിന്. ഇപ്പോൾ നമുക്കറിയാം, ഈ മാജിക് ഫ്രെയിംസിൻ്റെ ബാനറിൽ നല്ല സിനിമകളാണ് മലയാളികൾ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ പോസ്റ്ററിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ടീസറൊക്കെ കാണുമ്പോൾ മാജിക് ഫ്രെയിം എന്ന് എഴുതി കാണുമ്പോൾ നമ്മൾ നന്നായിട്ട് പ്രതീക്ഷിക്കും. മലയാളത്തിലെ പ്രഗത്ഭരായ സംവിധായകരുണ്ടല്ലോ, ഇന്ന ആളിൻ്റെ സിനിമ, ഷാജി കൈലാസിൻ്റെ സിനിമ, ജോഷി സാറിൻ്റെ സിനിമ, പിന്നെ രാജസേന സിനിമ എന്നൊക്കെ പറയുമ്പോൾ വ്യത്യസ്തമായ റാഫി മെക്കാർട്ടിൻ കൂട്ടുകെട്ട്, സിദ്ദിഖ് ലാൽ, ഷാഫി എന്നൊക്കെ പറയുമ്പോൾ ഈ സംവിധായകരുടെ പേര് കാണുമ്പോൾ നമുക്ക് ഒരു ഒരു ആവേശമുണ്ടാവും, നല്ലൊരു സിനിമ നമ്മൾ പ്രതീക്ഷിക്കും. അതുപോലെയാണ് മാജിക് ഫ്രെയിം ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ സിനിമ സിനിമയുമായി നമുക്ക് മുന്നിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കും, നമ്മൾ ഒരുപാട് സങ്കല്പങ്ങളോടുകൂടി തിയേറ്ററിൽ ചെല്ലും. എന്തായാലും മാജിക് ഫ്രെയിം ഇപ്രാവശ്യവും മാജിക് ഫ്രെയിം മ്യൂസിയം എൻ്റർടൈൻമെൻറ്റും നമ്മളെ നിരാശപ്പെടുത്തിയില്ല, ഒട്ടും ഒരു തരി പോലും നിരാശപ്പെടുത്തിയില്ല. നമുക്ക് സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും. ഞാൻ ഇന്നലെ അടുത്ത ദിവസങ്ങളിൽ രാത്രി പന്ത്രണ്ട് മണിക്കുള്ള ഷോയ്ക്കാണ് പോയത്. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഒരു ദിവസം തികയുന്നില്ല, അത്രയും തിയേറ്ററുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും ഇതിൻ്റെ പിന്നണി പ്രവർത്തകർക്ക് എല്ലാവർക്കും നിറഞ്ഞ കയ്യടി നേരുകയാണ്. അതോടൊപ്പം നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഇതിൻ്റെ ദിബു നൈനാൻ തോമസ് ഈ സിനിമയുടെ സംഗീത സംവിധായകൻ, പിന്നെ ഷമീർ മുഹമ്മദ് ഇതിൻ്റെ എഡിറ്റർ, ഇവർക്ക് എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദിയും അഭിനന്ദനങ്ങളും നേരുകയാണ്. ഇനിയും ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ ഗംഭീരമായ സിനിമകൾ മലയാളികൾക്ക് സമ്മാനിക്കുവാൻ റിക്വസ്റ്റോടുകൂടി പുതിയൊരു സിനിമയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.